അസ്സലാമു അലൈക്കും, ഇതെന്താ കയ്യിൽ? ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ കയ്യിലുള്ള ഏടിലേക്ക് ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചോദിച്ചു. അള്ളാഹുവിന്റെ സ്നേഹിതന്മാരുടെ പേര് എഴുതാനുള്ള പുസ്തകമാണ്. ഓഹോ, എന്നാൽ എൻ്റെ പേര് കൂടി അത് എഴുതുമോ? ഇബ്നു അദ്ഹം അദ്ദേഹത്തോട് അപേക്ഷിച്ചു. അതിന് നിങ്ങൾ അള്ളാഹുവിന്റെ മുഹിബല്ലല്ലോ. ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ മറുപടി മഹാനായ ഇബ്നു അദ്ഹമിനെ തളർത്തി. അല്ലേ, എന്നാൽ മുഹിബ്ബീങ്ങളെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ എഴുതിക്കൂടെ? സംഭാഷണത്തിനിടയിൽ പെട്ടെന്നൊരു വിളിയാളം. ജിബ്രീൽ, ഇബ്രാഹിം ഇബ്നു അദ്ഹമിന്റെ പേര് ആദ്യം എഴുതി. അദ്ദേഹം ഉറക്കിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. അള്ളാഹുവിനെ സ്തുതിച്ചു. രണ്ടു മൂന്ന് ദിവസങ്ങൾ കടന്നുപോയി. ഇബ്നു അദ്ഹമിന് ബസ്വറ വരെ ഒന്ന് പോകേണ്ടി വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് കുറച്ച് കാരക്ക വാങ്ങി. കുറച്ച് കാരക്കയും പച്ചവെള്ളവും ഉണ്ടായാൽ അദ്ദേഹത്തിന് ആഴ്ചകളോളം കഴിച്ചുകൂട്ടാൻ അത് മതി. പകല് മുഴുവൻ നോമ്പാണല്ലോ. തിരിച്ച് ബൈത്തുൽ മുഖദ്ദസിലെത്തി ഒന്ന് ഇരുന്നതും യാത്രാക്ഷീണം കൊണ്ട് മയങ്ങിപ്പോയി. ഉറക്കിനിടയിൽ വീണ്ടും സ്വപ്നം കണ്ടു. രണ്ട് മലക്കുകൾ ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നു. ഒരാൾ അദ്ദേഹത്തിന്റെ തലയുടെ ഭാഗത്തും മറ്റേയാൾ കാൽഭാഗത്തും നിന്നു. ഇതാരാ ഇവിടെ കിടക്കുന്നത്? ഒരു മലക്ക് മറ്റേ മലക്കിനോട് ചോദിച്ചു. ഇയാൾ അറിയില്ലേ, ഇതാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം. ആ, അദ്ദേഹമാണോ ഇത്? അള്ളാഹു ഇന്ന് പദവി താഴ്ത്തിക്കളഞ്ഞ ആളല്ലേ? അതെ, അയാൾ തന്നെ. എന്താ അദ്ദേഹത്തിന്റെ പദവി കുറയാൻ കാരണം? അത് ബസ്രയിൽ നിന്ന് അദ്ദേഹം കുറച്ച് കാരക്ക വാങ്ങി. കച്ചവടക്കാരൻ തൂക്കിക്കൊടുക്കുന്നതിനിടയിൽ ഒരു കാരക്ക നിലത്ത് വീണു. അത് തൻ്റേതാണെന്ന് കരുതി അദ്ദേഹം പെറുക്കി സഞ്ചിയിലിട്ടു. സൂക്ഷ്മത കാണിച്ചില്ല. അത് അദ്ദേഹത്തിന് അവകാശപ്പെട്ടതായിരുന്നില്ല. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പെട്ടെന്ന് ഉറക്കിൽ നിന്ന് ഞെട്ടിയുണർന്നു. ആ സ്വപ്നം അദ്ദേഹത്തെ മാനസികമായി വേട്ടയാടി. ഹൃദയത്തിന് ഒരു നീറ്റൽ. അദ്ദേഹം അപ്പോൾ തന്നെ ബസ്രയിലേക്ക് വിട്ടു. കച്ചവടക്കാരനെ കണ്ടുപിടിച്ചു. തനിക്ക് അവകാശപ്പെട്ടതല്ലാത്ത കാരക്ക തിരിച്ചു കൊടുത്തു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ സൂക്ഷ്മത കണ്ട് കച്ചവടക്കാരൻ ആശ്ചര്യപ്പെട്ടു. തിരിച്ച് വീണ്ടും ബൈത്തുൽ മുഖദ്ദസിലെത്തി. രാത്രി തഹജ്ജുദിന് മുമ്പുള്ള മയക്കത്തിനായി ഒന്ന് തല ചായ്ച്ച് കിടന്നു. അദ്ദേഹം വീണ്ടും സ്വപ്നം കണ്ടു. രണ്ട് മലക്കുകൾ വാനലോകത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഇതാരാ? ഒരാൾ മറ്റാളോട് ചോദിക്കുന്നു. ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു എന്ന ആളല്ലേ ഇയാൾ? അള്ളാഹുവിന്റെ ഇഷ്ടദാസൻ അദ്ദേഹമാണിത്. ആ, മനസ്സിലായി. നഷ്ടപ്പെട്ട സ്ഥാനം തിരിച്ചു കൊടുത്ത അള്ളാഹു ശ്രേഷ്ഠനാക്കിയ ആളല്ലേ? അതെ, അദ്ദേഹം തന്നെ. സംഭാഷണത്തിനൊടുവിൽ മലക്കുകൾ അപ്രത്യക്ഷരായി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഞെട്ടിയുണർന്നു. അൽഹംദുലില്ലാ. നാഥനെ സ്തുതിച്ച് സുജൂദിൽ വീണ അദ്ദേഹം സന്തോഷക്കണ്ണീർ വാർത്തു. ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. കുറച്ചു കാലത്തെ കുദുസുവാസത്തിന് ശേഷം വീണ്ടും യാത്ര പോകാൻ ഒരുങ്ങി. ഷാമിലെ പ്രവിശ്യകളിൽ എങ്ങോട്ടെങ്കിലും പോവണം, അത്രയേ അപ്പോൾ ഉദ്ദേശിച്ചുള്ളൂ. പ്രത്യേകിച്ച് ലക്ഷ്യസ്ഥാനമൊന്നുമില്ല. എത്തുന്നിടത്ത് എത്തും. ഹലാലായത് എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കില്ല. നടന്ന് നടന്ന് ഒരു കടൽ തീരത്താണ് എത്തിയത്. കടലിലൂടെയാണ് തുടർ യാത്ര. കയ്യിൽ ചില്ലിക്കാശില്ല. തീരത്തൊരു കപ്പൽ പുറപ്പെടാൻ തയ്യാറായി കിടപ്പുണ്ട്. അദ്ദേഹം കപ്പലിൽ കയറാൻ തുനിഞ്ഞു. ഏയ്, എങ്ങോട്ടാ?
കയറുന്നത് എങ്ങോട്ടാ? കാശുണ്ടോ? കയ്യിൽ കാശില്ലാതെ യാത്ര ചെയ്യാൻ പറ്റില്ല. സൗമ്യനായി ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഇറങ്ങിപ്പോന്നു. പടച്ചവനെ, യാത്ര ചെയ്യണമെങ്കിൽ കാശ് വേണം. എൻ്റെ കയ്യിലാണെങ്കിൽ ചില്ലി കാശില്ല. നിന്റെ ഖജനാവിൽ അതിനൊട്ട് കുറവുമില്ല. അതുകൊണ്ട് എൻ്റെ യാത്ര നീ തന്നെ ഏറ്റെടുക്കണം. അദ്ദേഹം കൈ ഉയർത്തി പടച്ചവനോട് ദുആ ചെയ്തു, പ്രാർത്ഥിച്ചു. തീരേണ്ട സമയം അടുത്തുണ്ടായിരുന്ന ഒരു മണൽക്കൂന സ്വർണമായി മാറി. യാത്രാക്കൂലി എത്രയാ വേണ്ടെന്ന് വെച്ചാ ഇതിൽ നിന്ന് എടുത്തോളൂ നിങ്ങൾ, ഇതൊന്നും എനിക്ക് വേണ്ട. അത്ഭുതം കണ്ട് കപ്പിത്താൻ സ്തബ്ധനായി നിന്നു. ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി, അങ്ങ് ക്ഷമിച്ചാലും എന്നോട്. കപ്പിത്താൻ ഇബ്നു അദ്ഹം റളിയല്ലാഹുവിനെ കൈപ്പിടിച്ച് കപ്പലിലേക്ക് കയറ്റി. യാത്രക്കാർ ഒരുപാടുണ്ട്. മുഷിഞ്ഞ വേഷത്തിലായതുകൊണ്ട് അദ്ദേഹത്തെ ആരും ഗൗനിച്ചില്ല. അദ്ദേഹമാകട്ടെ അവരെയും ശ്രദ്ധിച്ചില്ല. തന്റെ പതിവ് ജോലികളിൽ വ്യാപൃതനായി. അദ്ദേഹത്തിന്റെ അധരങ്ങൾ സദാ ചലിച്ചുകൊണ്ടിരുന്നു. കൂട്ടത്തിലൊരു വായാടി എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങളെ ചിരിപ്പിക്കാൻ അയാൾ പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നു. അയാൾ ഇബ്നു അദ്ഹം റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ചെന്ന് കളിത്തമാശകളിലൊന്നും പങ്കെടുക്കാതെ സൗമ്യനായിരിക്കുന്ന അയാൾക്കത്ര പിടിച്ചില്ല. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒന്നും നോക്കാതെ അദ്ദേഹത്തിന്റെ തമാശകൾ കേൾക്കാതെ ചിരിക്കാതിരിക്കുന്നത് അദ്ദേഹത്തിന് തീരെ പിടിച്ചില്ല. അയാൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ താടിക്ക് പിടിച്ച് വലിച്ചു. ഞങ്ങൾ തുർക്കിയിലുള്ള കാലത്ത് കഴുതകളെ ഇങ്ങനെയായിരുന്നു പിടിച്ചിരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ട് യാത്രക്കാർ പൊട്ടിച്ചിരിച്ചു. ഒന്ന് പുഞ്ചിരിച്ചുവെന്നല്ലാതെ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒന്നും ഉരിയാടിയില്ല. അയാൾ വീണ്ടും തമാശകൾ പറഞ്ഞ് കളിച്ചിരിച്ചുകൊണ്ടേയിരുന്നു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു യാത്രാക്ഷീണം കൊണ്ട് അറിയാതെ ഉറങ്ങിപ്പോയി. സമയമേറെ കഴിഞ്ഞില്ല, കടലിന്റെ ഗതി മാറി. കൊടുങ്കാറ്റ് ആർത്തിരമ്പുന്ന തിരമാലകൾ നൗകയെയും ഭേദിച്ച് ഉയർന്നു പൊങ്ങി. അത് ശക്തമായി ആടിയുലഞ്ഞു. യാത്രക്കാരൊക്കെ നിലവിളിച്ച് കപ്പലിനുള്ളിൽ പരക്കം പാഞ്ഞു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒന്ന് കണ്ണു തുറന്നു, ഒന്ന് ചുറ്റുഭാഗത്തും കണ്ണോടിച്ചു. എല്ലാവരും പേടിച്ചരണ്ട് നിൽക്കുന്നു. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അദ്ദേഹം വീണ്ടും ഉറക്കത്തിലേക്ക് തന്നെ വീണു.